ഹലോ കൂട്ടുകാരെ, patharamattuന്റെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്ന സമയത്ത് നമ്മളെ മൂർത്തി മുത്തശ്ശൻ അഭയോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. ഓരോന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അത് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് ഇന്നത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് നമ്മുടെ നയനയുടെ അച്ഛൻ വന്നിട്ട് ദേവയാനിയോട് പറയുന്നുണ്ട്, ആദർശിൻ്റെ ഭാഗത്ത് ഒരു തെറ്റില്ല എന്ന് ആദർശിൻ്റെ അമ്മയ്ക്കും ആദർശിൻ്റെ മുത്തശ്ശനും പറയാൻ കഴിയുമെന്നൊക്കെ ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയും നയനയും സംസാരിക്കുന്നതാണ് കേട്ടോ. ദേവയാനിയോട് നയന പറയുന്നുണ്ട്, അമ്മ നീ അവിടെ പോയിട്ട് ഒന്നും പറയണ്ട, നിവൃത്തിയില്ലെങ്കിൽ മാത്രം എല്ലാം പറഞ്ഞാൽ മതി, അല്ലാതെ ഒന്നും പറയണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞയക്കുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ കനകേനും നയനയുടെ അച്ഛനെയാണ് കേട്ടോ. അപ്പോൾ ദേവയാനി ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്, നയന ഇപ്പോൾ എപ്പോഴത്തേക്കാട്ടിലും കൂടുതൽ സന്തോഷമായിട്ട് ഇപ്പോഴാണ് കഴിയണത് എന്നൊക്കെ പറയുന്നത്. അത് വേറെ ആർക്കും അറിഞ്ഞിട്ടില്ലെങ്കിൽ നയനയ്ക്ക് അറിയാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മറ്റേ കനക പറയുന്നുണ്ട്, അതെങ്ങനെ ഞങ്ങൾ സമ്മതിക്കുക, വേറെ ഒരാളുടെ കുട്ടി നയനമോളിനെ അമ്മ വിളിക്കണതാണോ നയനമോളുടെ സന്തോഷം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനിയും ആദർശും ചന്തുമോളും കൂടി ബീച്ചിൽ പോയിട്ട് നല്ല സന്തോഷമായിട്ട് കളിച്ച് ചിരിക്കണ നിമിഷങ്ങളാണ് കേട്ടോ. നല്ല രസകരമായ നിമിഷങ്ങളാണ് പിന്നീട് കാണിക്കുന്നത്. ഇതുപോലുള്ള promo നിങ്ങളുടെ മുന്നിൽ എളുപ്പത്തിലെത്താൻ ഈ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യണേ.